Hello, Nangema Creationsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇതുപോലെ സൂചി കുത്തി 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 അതിനെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കില്ല? സോ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് Grommet setting tool. ഇതുകൊണ്ട് പല പല യൂസസും ഉണ്ട്. സോ ആ യൂസസ് ഞാൻ ലാസ്റ്റ് പറയാം. സോ ഇത് ഓപ്പൺ ആക്കേണ്ടത് ഈ ഒരു രീതിക്കാണ്. ഇതിനകത്ത് ഇതുപോലെ ഒരു കുഴിഞ്ഞിരിക്കുന്ന ഭാഗവും ഇതുപോലെ ഹോളുള്ള ഒരു ഭാഗവും ഉണ്ടാവും. പിന്നെ ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ കുറച്ച് പ്രസ് ബട്ടൺസും നമുക്ക് കിട്ടും. സെപ്പറേറ്റ് പലതരത്തിലുള്ള പ്രസ് ബട്ടൺസ് അവൈലബിൾ ആണ്.
സോ ഇതാണ് ഇതിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഈ ഒരു മെയിൻ കൂർത്തിരിക്കുന്ന ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, അത് നമുക്ക് മെയിനാണ്. അത് രണ്ടെണ്ണത്തിന് നമുക്ക് ആവശ്യമുണ്ട്. സോ ഇപ്പോൾ കാണിക്കുന്ന ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഈ ബട്ടണിൽ ചെറിയൊരു ഹോളുള്ളതുകൊണ്ട് അതുപോലെ തന്നെ വലിയ ഹോളുള്ള ഭാഗമുണ്ട്. ഈ വലിയ ഹോളുള്ള ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഈ ടൂളിൻ്റെ കുഴിഞ്ഞിരിക്കുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഹോളുള്ള ഭാഗത്തേക്ക് ഇതുപോലെ കൂർത്തിരിക്കുന്ന ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, അതാണ് ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കേണ്ടത്. സോ അത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെറുതായിട്ട് ശ്രദ്ധിക്കണം, അതിനെ കൈയുമ്മ അത് കുത്തിക്കൊള്ളാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. താഴെ കൂർത്ത ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. സോ അതിങ്ങനെ എടുക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരും. ഇനി നമുക്കിനി നെക്സ്റ്റ് അടുത്ത ഭാഗം എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഈ കുഴിഞ്ഞിരിക്കുന്ന ആ ഭാഗത്തേക്ക് അടുത്തൊരു ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടണിൽ ഇതുപോലെ മൊട്ട് പോലെ പുറത്തേക്ക് നിൽക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഉള്ളിലേക്കാക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ സെയിം തന്നെ ഹോളുള്ള ഭാഗത്തേക്ക് ഇതുപോലെ കൂർത്തിരിക്കുന്ന ഈ ഒരു ബട്ടൺ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്രാവശ്യം ഡ്രസ്സിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ കൂർത്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യാനായിട്ട്. എന്നാലാണല്ലോ നമുക്കത് കറക്റ്റായിട്ട് അടച്ചു കൊടുക്കാനായിട്ട് പറ്റും. എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് കറക്റ്റായിട്ട് ആ രീതിയിൽ ആലോചിച്ചിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഓൾറെഡി ഇത് വാങ്ങിച്ചപ്പോൾ തന്നെ കിട്ടിയതാണ് ഈ പ്രസ് ബട്ടൺസ്. ഇതല്ലാത്ത വേറെ ടൈപ്പ് പ്രസ് ബട്ടൺസ് നമുക്ക് അവൈലബിൾ ആണ്. സോ അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും.
സോ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കുട്ടികളുടെ ഡ്രസ്സിലും ചെയ്യാം, അതുപോലെ വലിയ വലിയ ഡ്രസ്സുകളിലും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ വേറൊരു ഡ്രസ്സിലും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിലെ ഡെക്കറേഷൻസ് വർക്ക്സിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഇതുപോലത്തെ വർക്ക്സിനും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഇതിന് വരുന്ന ക്യാഷ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി ആണ്.
ഇത്
തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹുക്കും അതുപോലെ തന്നെ പ്രസ് ബട്ടണ് കൈ കൊണ്ട് തുന്നുന്നതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്, അതുപോലെ തന്നെ ബാഗ്സൊക്കെ സ്റ്റിച്ച് ചെയ്യും, പേഴ്സൊക്കെ സ്റ്റിച്ച് ചെയ്യും, അങ്ങനെ ഒരാളാണെങ്കിൽ ഈ ഒരു ടൂള് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്.
സോ ഈ കൊച്ചു ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ ബാക്കി വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.